വായുടെ ആരോഗ്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരിക്കാനും വായുടെ പരിചരണത്തെക്കുറിച്ചുള്ള പ്രാധാന്യം ബോധിപ്പിക്കാനുമാണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. നല്ലൊരു ഓറൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മോണരോഗങ്ങളും പല രോഗങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായിട്ട് രണ്ട് നേരം ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. രാവിലെയും വൈകുന്നേരം കൃത്യമായിട്ട് രണ്ട് നേരം ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൽ പരമാവധി മധുരം കുറക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി പറയാനുള്ള എല്ലാ പുകയിലും പുകയില ഉൽപ്പന്നങ്ങളും നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നാലാമത് എല്ലാവിധത്തിലുള്ള ആൽക്കഹോൾ കൺസപ്ഷൻ, എല്ലാവിധത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും മദ്യവും നമ്മൾ ഉപയോഗിക്കുന്നത് പരമാവധി അവോയ്ഡ് ചെയ്യുക, പരമാവധി കുറയ്ക്കുക, പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് നാലാമതായി പറയാനുള്ളത്. അഞ്ചാമതായി പറയാനുള്ളത്, നമ്മൾ കുടിക്കുമ്പോൾ പരമാവധി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. സോഫ്റ്റ് ഡ്രിങ്ക് പോലെയുള്ള മറ്റു കോള പാനീയങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രം നമുക്ക് ദഹി ദാഹിക്കുമ്പോൾ കുടിക്കാൻ ശ്രമിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ.